ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya Abaaya World നമ്മൾ ഒരു പ്രാവശ്യം പരിചയപ്പെടുത്തിയ ഒരു ഐറ്റംസാണ് കുട്ടികളുടെ കോട്ട് സെറ്റ് സംഭവങ്ങൾ. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീഡിയോ ഇട്ടായിരുന്നു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതേ ഐറ്റംസാണ് ഇത്. കംപ്ലീറ്റ് നമ്മൾ ഹോൾസെയിലിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ ഷോപ്പിൽ വിൽക്കാൻ പറ്റും. ആ ഒരു റേഞ്ചിൽ നമ്മൾ ഈ സംഭവം തരുന്നതായിരിക്കും. ഇത് അടിപൊളി ഐറ്റംസ് ആണ്.
ഇത് റീറ്റെയിൽ ഹോൾസെയിൽ മാത്രമേ ഉള്ളോ?
ഇല്ല, റീറ്റെയിൽ റീറ്റെയിൽ നമ്മൾ ഓൾറെഡി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതായത് ഈ ഐറ്റംസ് കംപ്ലീറ്റ് ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്ന റേഞ്ചിൽ Kamala Surayya Abaaya World ഇത് മൊത്തം തരുന്നതായിരിക്കും. ഒറ്റ കണ്ടീഷൻസാണ്, ഒരു സെറ്റ് മൊത്തം എടുക്കണം. ഇതിപ്പോൾ എങ്ങനെയാണ് സൈസ് വരുന്നത്? ഇത് മുപ്പത് ടു നാൽപ്പതാണ്. മുപ്പത് ഏറ്റവും ചെറിയ സൈസും ഏറ്റവും വലിയ സൈസും ഒന്ന് കാണിച്ചു തരാം. ഇത് Kamala Surayya Abaaya World വിൽക്കുന്ന വിലയെന്ന് പറയുന്നത് വെറും ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. കടക്കാർക്ക് നിങ്ങൾക്കും ഈ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന രീതിയിൽ കൂടെ നമ്മൾ തരും.
നോക്കാം, അടിപൊളി മെറ്റീരിയൽ.
വേണ്ട, ഇതുണ്ട്. ഇതൊരു പതിനാല് വയസ്സൊക്കെ ഉള്ള പതിനഞ്ച് വയസ്സൊക്കെ ഉള്ള നിനക്കിടാൻ പറ്റുമല്ലോ. ഒന്ന് വെളിക്കൊട്ടിട്ടെ നോക്കട്ടെ, കുഴപ്പമില്ല.
എനിക്കറിയാം.
നാൽപ്പത് സൈസ്, പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സിൻ്റെ അളവിലുള്ള ഡ്രസ്സാണ് വരുന്നത്.
എത്ര വയസ്സുണ്ട് നോ നോഫി? ഇരുപത്തിരണ്ട് വയസ്സുള്ള കൊച്ചിന് നാൽപ്പത് സൈസിലെ കിഡ്സിന്റെ ഉടുപ്പ്.
അപ്പം ഇതെല്ലാം ഈ ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ. ഇപ്പം ഇതുണ്ട, ഇത് മുപ്പത് മുതൽ നാൽപ്പത് സൈസ് വരെയാണ്. ചിലതിൽ പതിനാറ് മുതൽ ഇരുപത്തി നാല് വരെ കാണും, ചിലത് ഇരുപത്തിനാല് മുതൽ മുപ്പത്താറ് വരെ കാണും. എല്ലാം അങ്ങനെ പല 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 മോഡലുകളാണ്. അതായത് ഇതുണ്ട്, ഒരു ഡെനിമിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരാം. സൂപ്പർ ഡെനിമാണ്, സൂപ്പർ സെറ്റ്, സൂപ്പർ ഐറ്റംസ് ആണ്. ഫോർ ഡബിൾ നയൻ ആണ് Kamala Surayya Abaaya World rate വരുന്നത്. അപ്പം ഇനിയും മോഡലുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കുറേ മോഡലുണ്ട്. ഞാൻ എല്ലാം ഒന്നും ഇതെടുത്ത് കാണിക്കുന്നില്ല, വേറെ ഒരു മോഡലോട് കാണിച്ചു തരാം. ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ എല്ലാം ഒറ്റ വിലയാണ്, ഫോർ ഡബിൾ നയൻ. ഇനി അടുത്തൊരു മോഡൽ കാണിച്ചു തരാം. കുട്ടികളുടെ ഗൗണാണ്.
ആ കൊള്ളാല്ലേ.
ഇതും സെയിം റേറ്റ് തന്നെയാണ്, ഫോർ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ റേറ്റ്. Kamala Surayya Abaaya World rate വരുന്നത്. ഹോൾസെയിൽ അവൈലബിൾ ആണ്, ബട്ട് സെറ്റ് സെറ്റ് എടുക്കണം. വേറൊരു മോഡൽ കാണിച്ചു തരാം. ഓ, ഷോളും ഉണ്ടല്ലേ ഇതിനകത്ത്.
സോ
ഇതിൻ്റെ വില ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇനി വേറൊരു മോഡൽ, ഇത് കൈയോടങ്ങ് മടക്കി വെക്കണേ.
നമ്മൾ കാണിച്ചതിൻ്റെ പോലെ വേറൊരു മോഡൽ.
അല്ല, മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയലാണ്.
മെറ്റീരിയൽ.